Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഖിൽ മാരാര് bigg boss വീട്ടിനുള്ളിലേക്ക് വന്നിട്ടുണ്ട്. അതിന് പിന്നിൽ ഒരു കാര്യമുണ്ട്, വലിയൊരു കാര്യമുണ്ട്. പുള്ളിക്കാരൻ ഇന്ന് ബിഗ് ബോസിലേക്ക് വന്നതിന് പിന്നിൽ പുള്ളിക്കാരൻ ഒരു ടാസ്കും ഒക്കെ കൈ പിടിച്ചാണ് വന്നിരിക്കുന്നത്. ടാസ്ക് ലെറ്റർ ഉണ്ട് പുള്ളിക്കാരന്റെ കയ്യിൽ. പുള്ളിക്കാരനൊപ്പം നമ്മുടെ സെറീനയും അതുപോലെ എന്താണ് അഭിഷേക് അഭിഷേകും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളി അവിടെ വരാനുള്ള കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരന്റെ പുതിയ ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിനിമയിൽ നമ്മുടെ ബിഗ് ബോസിനുള്ളിൽ വന്ന വേദലക്ഷ്മി കൂടി അഭിനയിച്ചിട്ടുണ്ട്. ശരിക്കും ബിഗ് ബോസിനുള്ളിലേക്ക് വരാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഖിൽ മാരാരെ പത്ത് പേര് അറിയപ്പെട്ടത് ബിഗ് ബോസിൽ വിന്നറായതിനു ശേഷമാണ്. ബിഗ് ബോസിൽ നിന്നാണ് അദ്ദേഹത്തിന് നല്ലൊരു നല്ല രീതിയിൽ ഉയർച്ചയുണ്ടായത്. അതുകൊണ്ട് തന്നെ താൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ചിത്രം ജനങ്ങൾ കാണണമെന്നും അത് ഫസ്റ്റിലെ അറിയേണ്ടത് ബിഗ് ബോസിന്റെ ഓഡിയൻസ് ആണെന്നും അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ ഓഡിയൻസിലേക്ക് ഈ കാര്യം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അഖിൽ മാരാര് വന്നിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും വളരെ നല്ല കാര്യം തന്നെയാണ്. അഖിൽ മാരാര് ഒരു സംവിധായകൻ എന്നുള്ള നിലയിലും അതുപോലെ തന്നെ നല്ലൊരു നടനും എന്നുള്ള നിലയിലും ഉയർന്നു വരട്ടെ എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. അത് മാത്രം പോരാ, അതിൽ സംവിധായകനിലോ ഒരു നടനിലോ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ആളല്ല അഖിൽ മാരാർ. ഭാവിയിൽ ഒരുപാട് സിനിമകളുടെ പ്രൊഡ്യൂസറായിട്ട് നിലനിൽക്കാനും അഖിൽ മാരാർക്ക് കഴിയട്ടെ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അഖിൽ മാരാർ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കുറിച്ച് നമുക്കറിയാം. വളരെ നല്ല ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. Bigg boss എനിക്ക് തോന്നുന്നു സീസൺ ഫൈവിലോ മറ്റോ ആണെന്ന് തോന്നുന്നു അഖിൽ മാരാർ ഉണ്ടായിരുന്നത്. അപ്പോൾ അഖിൽ മാരാർ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.